ഹായ് കൂട്ടുകാരെ, കുട്ടിക്കുറുമ്പികൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ആഹാര ചൊല്ലുകളുമായിട്ടാണ്. കൂട്ടുകാരെ, ഇത് എഴുതിയിരിക്കാൻ റെഡി ആയിക്കോളൂ കേട്ടോ. പുളിച്ച മാമ്പഴം പുളിശ്ശേരിക്ക് ഇമ്പം. മോരിലിട്ട മുളകിന് എരി കുറയും. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. അത്താഴത്തിനുള്ള അരി കടം കൊടുക്കരുത്. അത്താഴം അത്തിപ്പഴത്തോളം. സദ്യ മറന്നാലും പട്ടിണി മറക്കില്ല. എള്ളോളം തിന്നാൽ എള്ളോളം നിറയും. മാങ്ങ പഴുത്താൽ താനേ വീഴും. വിശപ്പില്ലെങ്കിൽ ആശിക്കരുത്. പാൽപ്പായസം കുടിച്ചവന് പനങ്കാടി എന്തിനാ? ചട്ടിയിൽ ഉണ്ടെങ്കിലേ അപ്പത്തിൽ കാണൂ. അപ്പത്തിൽ കല്ലും മുറ്റത്ത് ഇടപാടും. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.